വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.
ചോറോട് ഗെയിറ്റ് സി.എച്ച്. മുഹമ്മദ് കോയ റിലീഫ് സെന്റർ റംസാൻ കിറ്റ് വിതരണം ചോറോട് എരപുരം മാപ്പിള എൽ.പി. സ്കൂളിൽ വെച്ച് നടന്നു. കിറ്റിന്റെ token CH relief centre general convener M T. നാസറിന് നൽകി മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു.
ചോറോട് ശാഖ ഇതിനൊരു മാതൃകയാണ്. ഇത് പഞ്ചായത്തിനല്ല, മണ്ഡലത്തിന് തന്നെ, മുസ്ലിം ലീഗ് പാർട്ടിക്ക് തന്നെ ഒരു മാതൃകയായി പ്രവർത്തിക്കുന്നു സ്ഥിരമായി. അതിൽ ഇതിൻ്റെ ഉത്തരവാദപ്പെട്ട ശാഖയുടെ ഭാരവാഹികൾ എല്ലാവരുടെയും നിങ്ങളുടെ പങ്ക് എടുത്തു പറയേണ്ടതാണ്. ഒപ്പം നാസറാണ് ഞങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്ന ഏറ്റവും അത് ഒരു സമർപ്പണം എന്ന നിലയിൽ ഈ കാര്യത്തിലൊക്കെ, ഈ പ്രദേശത്തെ പാർട്ടി പ്രവർത്തനങ്ങൾക്ക്, ഈ നാട്ടിലെ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നു. അപ്പം അതൊരു വലിയ കാരണം, പല പ്രദേശങ്ങളിലും നമ്മളൊരു പ്രശ്നം ഇത് ഓർഗനൈസ് ചെയ്ത് വരാൻ നമുക്ക് സാധിക്കുന്നില്ല. അപ്പം അത് കൃത്യമായി ചലിപ്പിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നാട്ടിൽ ചെയ്യാൻ സാധിക്കും പാവപ്പെട്ടവർക്ക്. അതിൽ ജാതി, മത, കക്ഷി ചിന്തകൾക്കെല്ലാം അപ്പുറത്ത് നാടിനെ ഒന്നായി കണ്ടുകൊണ്ട് പ്രയാസപ്പെടുന്നവർ, ബുദ്ധിമുട്ടുന്നവർ, അവരെ കാണുമ്പോൾ അവർക്കൊപ്പം നിൽക്കാൻ, അവരുടെ പ്രയാസങ്ങളും അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മളെ കൊണ്ട് പരിഹരിക്കാൻ സാധിക്കില്ല. പക്ഷേ അവർക്കൊരു ഒപ്പം നിന്ന് ഞങ്ങളുണ്ട് കൂടെ എന്നൊരു ആത്മവിശ്വാസം ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചാൽ ജീവിതത്തിൽ വലിയ കാര്യമായിട്ട്.
CH centre convener Afnas Chorode സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് ചെയർമാൻ പി സുബൈർ അധ്യക്ഷത വഹിച്ചു. മഹല്ല് ഖത്തീബ് പി ഷുക്കൂർ ദാരിമി പ്രാർത്ഥന നടത്തി. 21-ാം വാർഡ് മെമ്പർ അബൂബക്കർ വരപ്പുറത്ത്, 18-ാം വാർഡ് മെമ്പർ ആബിദ എൻ.സി., 19-ാം വാർഡ് മെമ്പർ കെ.കെ. റിനീഷ്, മുസ്ലിം ലീഗ് വടകര മണ്ഡലം ട്രഷറർ എം.ടി. അബ്ദുൽ സലാം, ചോറോട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി ഇസ്മായിൽ, ചോറോട് പഞ്ചായത്ത് മുസ്ലിം league general secretary VC. Iqbal, MC. Abdul Kareem, CV. Mustafa, Zubair Vallikkad, C K. Nasar, ആർ.എൻ. മുസ്തഫ, P Ashraf, P Afnas, Adil Jamal, എ.ടി. കുഞ്ഞമ്മദ് ഹാജി, താഴത്ത് ഹംസ, ടി.കെ. അഷ്റഫ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ശാഖ മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി ഫവാസ് എൻ.കെ. നന്ദി പറഞ്ഞു.